ക്രമസമാധാന ചുമതലയൊഴിയാൻ തയ്യാറായി ADGP എം ആർ അജിത്കുമാർ. സർക്കാരിന് കത്ത് നൽകിയതായാണ് സൂചന. സംഘത്തിലെ കീഴുദ്യോഗസ്ഥർ DGPക്ക് റിപ്പോർട്ട് ചെയ്താൽ മതിയെന്നും കത്തിലുണ്ട്. നീക്കം CPMലും വിമർശനം ശക്തമായിരിക്കുകയാണ്.
ഭരണപക്ഷ MLA തന്നെ ഗുരുതരമായ ആരോപണമുന്നയിച്ച എം ആർ അജിത് കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റണമെന്ന ആവശ്യം ശക്തമായിരുന്നു. സംസ്ഥാന പോലീസ് മേധാവി നേരിട്ട് ആവശ്യപ്പെട്ടിട്ടും മുഖ്യമന്ത്രി ഇതിന് തയ്യാറായില്ല. അജിത് കുമാറിനെ മാറ്റിയാൽ പൊളിറ്റിക്കൽ സെക്രട്ടറിയെ കൂടി മാറ്റേണ്ടി വരും എന്നതാണ് മുഖ്യമന്ത്രി നേരിടുന്ന വെല്ലുവിളി. എന്നാൽ അജിത് കുമാർ ക്രമസമാധാന ചുമതലയിൽ തുടരുന്നതിൽ വിമർശനം ശക്തമാണ്. അജിത് കുമാറിന് കീഴിലുള്ള രണ്ട് ഉദ്യോഗസ്ഥരാണ് നിലവിൽ ഇതുമായി ബന്ധപ്പെട്ട പരാതി അന്വേഷിക്കുന്നത്. ഇതോടെ അന്വേഷണവും പ്രഹസനമായി മാറിയിരുന്നു. CPMൽ പോലും വിഷയം സജീവ ചർച്ചയായതോടെയാണ് മുഖ്യമന്ത്രിക്ക് അജിത് കുമാർ കത്ത് നൽകിയത്. ക്രമസമാധാന ചുമതലയിൽ നിന്ന് ഒഴിയാൻ തയ്യാറാണെന്ന് കത്തിൽ അദ്ദേഹം വ്യക്തമാക്കുന്നു. ഇല്ലെങ്കിൽ അന്വേഷണ സംഘത്തിലുള്ള രണ്ടുപേരെയും തനിക്ക് റിപ്പോർട്ട് ചെയ്യുന്നതിൽ നിന്ന് ഒഴിവാക്കാം. ദക്ഷിണ മേഖല IGയും തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷണറുമായ Spurgeon Kumar, Thrissur range DIG Thomson Jose എന്നിവരെ തനിക്ക് റിപ്പോർട്ട് ചെയ്യുന്നതിൽ നിന്ന് ഒഴിവാക്കാമെന്നാണ് നിർദ്ദേശം. പക്ഷേ ഇത് പ്രായോഗികമായി നടപ്പാക്കാൻ കഴിയില്ല. ഈ സാഹചര്യത്തിൽ എം ആർ അജിത് കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് ഒഴിവാക്കുകയാണ് സർക്കാരിന് മുന്നിലുള്ള ഏക പോംവഴി. മുഖ്യമന്ത്രിയാകും ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനമെടുക്കുക. ആർ രാജീവ്, janam, Thiruvananthapuram.